ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നും നമ്മൾ വളാഞ്ചേരിക്ക് പോണതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ പതിവില്ലാതൊരു പാലത്തുമ്മ കയറിയതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഏകദേശം എനിക്ക് മനസ്സിലായി വട്ടപ്പാറ അടിയിൽ കൂടെയാണ് നമുക്ക് പോവേണ്ടത്. അപ്പോൾ ആ ഒരു റൂട്ട് അവിടെ ഇറങ്ങേണ്ട സ്ഥലം കഴിഞ്ഞു പോയി എന്നുള്ളത് അപ്പോഴാണ് എനിക്കിട്ടോ മനസ്സിലായത്. ഇത് ഈ ഒരു പാലം കാർത്തല പോയി കയറുന്ന പാലാണ്. അത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് വഴി തെറ്റിയ ആശങ്കയും പിന്നെ നിരാശയും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വണ്ടിയിൽ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര ലോങ് പോയാലും അത്രയും രസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊളി എന്താ പറയുക വ്യൂ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായി വഴി തെറ്റിയിരിക്കണെന്നുള്ളത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ റോങ് സൈഡ് വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ റോങ് സൈഡൊന്നും കയറാൻ നിൽക്കരുത്, അതത്ര സേഫല്ല. അപ്പോൾ ഏറ്റവും നമുക്ക് ചെയ്യാൻ കഴിയണ കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും വഴി ഉണ്ടായിരിക്കും താഴേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ കുറച്ച് ലോങ് ഓടേണ്ടി വന്നാലും നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കുക കേട്ടോ എപ്പോഴും. അപ്പോൾ ഇങ്ങനെ മോനാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എവിടെ എത്ര ലോങ് പോയാലാണ് ഇറങ്ങാൻ പറ്റുക, എങ്ങനെയാണ് വളാഞ്ചേരി എത്തുക, ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോണത്. അപ്പോൾ ഈ റോഡ് പണി നടക്കണ കാരണം ഇതുവരെ വഴിയൊന്നും തെറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ പാലെത്തണ മുന്നേ റൈറ്റിക്ക് തിരിഞ്ഞിട്ട് താഴേക്ക് പോകണം എന്നുള്ള കാര്യം സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയും അതിലൂടെ ഒന്നും കൂടെ പോയപ്പോഴാണ് എനിക്കങ്ങനെയാണ് പോകലെന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇക്കാക്കാനോട് വിളിച്ചിട്ട് പറഞ്ഞു വഴി തെറ്റിയിരിക്കണ്, ഇനി എന്ത് ചെയ്യും എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു കുറച്ചുകൂടി ഇങ്ങോട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറ്റിപ്പുറം റോട്ടിക്ക് ഇങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു സ്ഥലമുണ്ട്, അപ്പോൾ അത് ഇറങ്ങണ സ്ഥലം കാണാറുണ്ട്. അപ്പോൾ ലെഫ്റ്റ് ചേർന്ന് വന്നോളി, അപ്പോൾ ആ ഒരു സൈഡിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ പിന്നെ സമാധാനമായിട്ടോ. എന്നാലും ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ പോയി കാണുക, ഒരു രക്ഷയില്ല. പക്ഷെ നമുക്ക് കുട്ടികളായിട്ട് ഒറ്റക്കായതുകൊണ്ട് അവിടെ ഇറങ്ങാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇൻഷാ അള്ളാ എല്ലാവരുമായിട്ടൊക്കെ പോകുമ്പോൾ കുട്ടികളൊക്കെ മാനേജ് ചെയ്യാൻ ആളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ എന്നല്ല എവിടെ പോവുകയാണെങ്കിലും ഇറങ്ങാനൊക്കെ സാധിക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ ഒരു വ്യൂ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോവാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ പാലമായതുകൊണ്ട് തന്നെ ഒരുപാട് ഉണ്ട് പോവാൻ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഇറങ്ങണ സ്ഥലം എവിടെയാണ് എന്നുള്ള കാര്യം ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഈ റോഡിന് നേരെ പോയിട്ട് ആ പാലത്തിന്റെ എൻഡിലൊക്കെ ഇറങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മളിതൊക്കെ ഈ കുറ്റിപ്പുറം അങ്ങോട്ട് തിരിയണ ഭാഗത്ത് തന്നെ ആ ഒരു ലെഫ്റ്റിക്ക് ആ ഒരു റോട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇറങ്ങിയിട്ട് പിന്നെ വളാഞ്ചേരിക്കുള്ള റോട്ടിക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അങ്ങനെ വളാഞ്ചേരിക്ക് പോയിക്കാണ് കേട്ടോ. എന്തായാലും റോഡിനെ പറ്റി ഇത്രയും എന്ന് പറഞ്ഞാൽ അടിപൊളി റോഡാണ്. എന്താ പറയുക, നമ്മളെപ്പോഴും യാത്ര ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്രയും ഉപകാരമാണ് കേട്ടോ. നമുക്ക് ഇവിടുന്നൊക്കെ നേരിട്ടിട്ട് നമുക്ക് കാലിക്കറ്റ്, അതുപോലെ എറണാകുളം, അങ്ങനത്തെ പല സ്ഥലത്തുകൾക്കും പോകാനൊക്കെ ഇപ്പം നല്ല ഉപകാരമായിട്ടുണ്ട് കേട്ടോ ഈ റോഡ്. ഇപ്പം ഇത്രയും യാത്ര ചെയ്തിട്ട് നമുക്ക് ആ റോഡിനെ പറ്റി ഒന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഇതാ വളാഞ്ചേരി റോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള ആകാശം, എന്താ പറയുക, നേച്ചർ ആസ്വദിക്കാൻ കഴിയണം കേട്ടോ നമ്മൾ യാത്ര പോകുമ്പോൾ.